എന്താണ് എം പോക്സ്, മങ്കി പോക്സ് അല്ലെങ്കിൽ വാനരവസൂരി എന്നുള്ളത്? മങ്കി പോക്സിന് മറ്റ് വൈറൽ അസുഖങ്ങളിൽ നിന്ന് വിഭിന്നമായി പ്രത്യേകമായിട്ട് കുറച്ച് ഫീച്ചേഴ്സ് ഉണ്ട്. എല്ലാ വൈറൽ പനികൾക്കും ഉണ്ടാക്കുന്ന ശരീരവേദന, പനി, തലവേദന അതുപോലുള്ള അസുഖങ്ങളെ ലക്ഷണങ്ങളൊക്കെ മങ്കി പോക്സിനും ഉണ്ടാവാമെങ്കിലും സ്പെസിഫിക് ആയിട്ടുള്ളത് കഴുത്തിലും ജനനേന്ദ്രിയത്തിലും ചുറ്റുമായിട്ട് കാണുന്ന കഴലകളൊക്കെയാണ്. ഇതൊരു പ്രോഡ്രോമായി വരാമെങ്കിലും കുറച്ച് ദിവസങ്ങൾക്കകം ശരീരത്തിൽ മുഖത്ത് തുടങ്ങുന്ന കുമിളകൾ റാഷസ് ആയിട്ട്, നമ്മൾ ചിക്കൻ പോക്സിലൊക്കെ കാണുന്നതിലും കുറച്ച് വലുപ്പമുള്ള റാഷസ് ആയിട്ട് മുഖത്ത് ആരംഭിക്കുകയും കയ്യിലും കാലിലും പിന്നീട് ഈ റാഷസ് പടരുന്നതായിട്ട് കാണാറുണ്ട്. ചിക്കൻ പോക്സ് പോലെയോ അല്ലെങ്കിൽ മറ്റുള്ള വൈറൽ ഫീവർ പോലെയോ ഇത് വളരെ വേഗത്തിൽ വ്യാപിക്കുന്ന ഒരു അസുഖമല്ല. വളരെ ക്ലോസ് പ്രോക്സിമിറ്റി, അതായത് മുഖത്തോട് മുഖം ചേർന്നുള്ള അടുപ്പത്തിൽ ഇടപഴകുമ്പോൾ മാത്രമേ ഇത് സ്പ്രെഡ് ചെയ്യുന്നതായിട്ട് കാണാറുള്ളൂ. ലൈംഗിക ബന്ധത്തിലൂടെയോ അല്ലെങ്കിൽ ഒരു രോഗി ഉപയോഗിച്ച വസ്ത്രങ്ങളോ അല്ലെങ്കിൽ കിടക്കയൊക്കെ ഷെയർ ചെയ്യുന്ന സമയത്ത് അവരുടെ സ്രവങ്ങളിലൂടെയൊക്കെയാണ് ഇത് പകരുന്നത് കാണാറ്. നമ്മുടെ നാട്ടിലും കുറഞ്ഞ കേസുകളെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. ഇതിന് മരണഭീതിയും ഇതിൻ്റെ തീവ്രതയൊക്കെ താരതമ്യേന കുറവാണ്. തൊണ്ണൂറ്റേഴ് ശതമാനം മുതൽ തൊണ്ണൂറ്റെട്ട് ശതമാനം വരെ മിക്കപ്പോഴും ഇത് സെൽഫ് ലിമിറ്റിംഗ് അസുഖമാണ്. എന്നാൽ പോലും നിങ്ങളൊരു വൈദ്യസഹായം തേടുക, ഉറപ്പുവരുത്തുക ഈ മങ്കി പോക്സ് അല്ല എന്നുള്ളത്. ഏതൊരു വൈറൽ അസുഖങ്ങളെയും പോലെ മാസ്ക് ഉപയോഗിക്കുക, വ്യക്തിത്വ ശുചിത്വം ശീലമാക്കുക, നല്ല പോഷകഗുണമുള്ള ഭക്ഷണ രീതി അഡാപ്റ്റ് ചെയ്യുക. രോഗലക്ഷണങ്ങൾ വല്ലതും കണ്ടെത്തുകയാണെങ്കിൽ തീർച്ചയായും വൈദ്യസഹായം തേടുക, രോഗ ചികിത്സാ മാർഗങ്ങൾ തേടുക.